അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പയ്യന്നൂരിലെ പോരാളികളെ, പയ്യന്നൂരിലെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? സ്വാതന്ത്ര്യ സമര സേനാനികളെ വല്ലതും ഇങ്ങനെ ജയിലിലേക്ക് പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ മുദ്രാവാക്യം വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണ് അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നതാണ് എന്നാണോ തോന്നിയത്? എന്നാൽ അതല്ല സംഭവം. പോലീസിനെതിരെ ബോംബ് എറിഞ്ഞതാണ് കേസ്. അരിയിൽ ഷുക്കൂർ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് കോമ്രേഡ് ജയരാജനെ അറസ്റ്റ് ചെയ്ത ഒരു ദിവസം ഉണ്ടായിരുന്നു. ആ ദിവസം പ്രകോപിതനായ ഈ കമ്മിക്കുട്ടന്മാർ ഇപ്പൊ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ഈ രണ്ടുപേര് പോലീസിനെതിരെ ബോംബെറിഞ്ഞു. ആ കേസിന്റെ വിധി ഇന്നലെ വന്നു. ഇരുപത് വർഷം കഠിന തടവാണ് ഈ പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് പ്രതികൾ ഇപ്പോ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നവരാണ് എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. പോലീസിനെതിരെ സ്റ്റീൽ ബോംബാണ് ഈ ടിയാന്മാർ എറിഞ്ഞത്. ഇവർ രണ്ടുപേരും ഡിവൈഎഫ്ഐ നേതാക്കന്മാരാണ്. V K Nishad, T C V Nandakumar. ഇവർ രണ്ടുപേരും നിലവിൽ ഇപ്പോൾ LDF സ്ഥാനാർത്ഥികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ക്രിമിനൽസിനെ മത്സരിപ്പിക്കുന്ന ഒരു പാർട്ടി. ഇവരുടെ ഏത് നേതാവിനെ നോക്കിയാലും നിങ്ങൾക്കറിയാം ഈ നേതാവിന് ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസ് ഉണ്ടാവും. ഇപ്പൊ നോർമലി നാല് ക്രിമിനൽ കേസിൽ പ്രതികളാവുന്ന ആൾക്കാരെയൊക്കെ യു എ പി എ ഒക്കെ ചുമത്തി നാട് കടത്തുന്ന ഒരു പരിപാടി പിണറായി വിജയൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ അതിന് യോഗ്യരായിട്ടുള്ള ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെയുണ്ട്. അതിൽ കുറെ പേര് സ്ഥാനാർത്ഥികളാണ് താനും. അതിന്റെ തെളിവാണല്ലോ ഈ വരുന്നത്. ഇപ്പൊ എന്താ ചെയ്യാ? ഇവർക്ക് മത്സരിക്കാൻ പറ്റുമോ? നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സ്ഥിതിക്ക് ഇവർക്ക് മത്സരിക്കാം. പക്ഷേ ഇരുപത് വർഷം തടവും വിധിച്ച് ഇവര് കുറ്റക്കാരാണ് എന്ന് വിധി വന്ന സ്ഥിതിക്ക് ഇവർക്ക് എന്തെങ്കിലും സ്ഥാനം ലഭിച്ചാൽ മത്സരിച്ചിട്ട് കിട്ടുന്ന സ്ഥാനം എന്താണോ അവിടെ ഇരിക്കാൻ പറ്റില്ല, ആ പണി പോകും. അപ്പൊ പിന്നെ മത്സരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ എന്തായാലും വേറെ സ്ഥാനാർത്ഥികളെ നിർത്തുമായിരിക്കും അല്ലെ? ഏതാണ് വേറെ സ്ഥാനാർത്ഥികൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയാനായിട്ട് ക്രിമിനൽ കേസുകളുടെ ടോട്ടൽ എണ്ണം നോക്കിയിട്ട് അതിൽ കുറവുള്ളത് ആരാ എന്നെടുക്കേണ്ടി വരും. അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പലയിടത്തും ഇപ്പോൾ തന്നെ സി പി എം ജയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു കഥയും നടക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ എതിരെ നിൽക്കാൻ സ്ഥാനാർത്ഥികളില്ലാതെ സി പി എം ജയിച്ചു കഴിഞ്ഞു. ദേശാഭിമാനിയിൽ തന്നെ വന്നൊരു വാർത്ത ഞാൻ കാണിച്ചു തരാം. ആറിടത്ത് കണ്ണൂരിലെ എതിരില്ലാതെ സി പി എം ജയിച്ചു എന്നാണ് ദേശാഭിമാനി വാർത്ത കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് എതിരില്ലാതെ സി പി എം ജയിക്കുന്നത്? യു ഡി എഫ് സ്ഥാനാർത്ഥികളില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ലാഞ്ഞിട്ടാണോ? സ്വതന്ത്രന്മാർ ആരും ഇല്ലാഞ്ഞിട്ടാണോ? ഒരാൾക്കും മത്സരിക്കാൻ താല്പര്യമില്ലാത്ത അങ്ങനെ ഒരു വാർഡ് കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്? നമുക്കറിയാം ലാലു പ്രസാദ് യാദവിന്റെ ജംഗൽ രാജ ഇപ്പൊ ചർച്ചയായപ്പോ അതിനകത്ത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ആ കാലത്ത് ഒരു മനുഷ്യന് പോയിട്ട് സ്വസ്ഥമായിട്ട് ക്യൂ നിന്ന് ഇപ്പൊ ഇവിടൊക്കെ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക്, അതായത് കൃത്യമായിട്ട് വോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണോ ആ അവകാശത്തോടുകൂടി ആ വോട്ട് ചെയ്യാന്ന് പറയുന്ന പ്രക്രിയ നടക്കില്ലായിരുന്നു. മറിച്ച് കുറെ പാർട്ടിക്കാർ ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇവരുടെയൊക്കെ ഐഡിയകളൊക്കെ മേടിക്കും, എന്നിട്ട് അവരങ്ങ് വോട്ട് ചെയ്യും, ഇവരെയൊക്കെ അടിച്ചങ്ങ് ഓടിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം നിതീഷിന്റെ നേതൃത്വത്തിലും പിന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുമാണ് നല്ല രീതിയിൽ മര്യാദയ്ക്ക് അവിടെ ഇലക്ഷൻ നടന്നത്. അതുപോലെ വല്ലതും കണ്ണൂർ നടക്കുന്നുണ്ടോ? കണ്ണൂരുകാരൊന്ന് പറയണം.
അല്ല, ഭീഷണിപ്പെടുത്തിയിട്ടല്ലാതെ എങ്ങനെയാണ് മറ്റൊരാൾ എതിരെ നിൽക്കാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നത്? ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കി പറയുന്നതെന്ന് തോന്നുന്നുണ്ടോ? എന്നാ ഈ ഓഡിയോ ഒന്ന് കേട്ടു നോക്ക്
ഇപ്പൊ എന്താ അറിയോ, നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കിനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ അറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
എന്താ
സാക്ഷാൽ ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
അല്ല, നമ്മൾ അവിടെ ജയിക്കണ്ടേ, അവിടെ ജയിക്കണ്ടേ എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്ന നമ്മൾ അത് അത് ഇപ്പൊ സ്നേഹത്തോട് സംസാരിച്ചു, പിന്നെന്താ അറിയോ, ഇനി അത് പറ്റില്ലെന്ന്.
ഉം ഇനി അത് പറ്റില്ലെന്നോ?
അതാ സാഞ്ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴെട്ട് പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാവും.
ഓക്കെ, അത് നോക്കാന്ന് കേട്ടോ. ശരി എന്നാ ഓക്കെ.
കേട്ടോ. ഞങ്ങൾ തന്നെ നിങ്ങളെ തട്ടിക്കളയും. ഈ സംസാരിക്കുന്നത്, അതായത് ഇപ്പുറത്ത് നിന്ന് സംസാരിക്കുന്ന വ്യക്തി ഇപ്പോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഇദ്ദേഹം മുൻ C P M area secretary ആണ് അവിടുത്തെ പാലക്കാടത്തെ. പാർട്ടിയിലുണ്ടായ അഭിപ്രായ ഭിന്നതയുടെ പേരിൽ ഇദ്ദേഹം പാർട്ടിയിൽ നിന്നും സ്വയമേ പുറത്തേക്ക് വരികയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ അങ്ങനെ മത്സരിക്കരുത്, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ തട്ടിക്കളയും എന്ന് തലേന്ന് വരെ തോളിൽ കൈയിട്ട് നടന്ന C P M local secretary Jamsheed ഇദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു ഓഡിയോ ആണ് നിങ്ങൾ കേട്ടത്. ഇതൊക്കെയും ഇവിടെ ഭയങ്കരമായിട്ട് വൈറലായി കഴിഞ്ഞു. പക്ഷെ ഇവർക്ക് ഭയമില്ല, ഇവർക്ക് തെല്ലും ഭയമില്ല. കാരണം കുറെ അധികം അടിമകൾ ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇവർക്കെതിരെ മത്സരിക്കാൻ പോലും വന്ന് നിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പാണ്. നിങ്ങൾ ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എത്രയെല്ലാം അടികൾ ഈ കേരളത്തിന്റെ പല പല ഭാഗത്തായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. തോറ്റുപോയാലോ എന്ന് പറഞ്ഞ ഒരു പ്രസ് ക്ലബിന്റെ ഒരു സെക്രട്ടറിനെയും പ്രസിഡന്റിനെയും ഒരു സ്ഥാനാർത്ഥി, സി പി എം സ്ഥാനാർത്ഥി തന്നെ ഇടിച്ച് കുനിച്ച് പിടിച്ച് കൂമ്പിനിടിച്ചു. കയ്യൊക്കെ കൊണ്ടാണ് ബലം കാണിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ആദ്യം കുറച്ച് കാണിച്ച വീഡിയോന്റെ ഫുള്ള് കാണിച്ചു തരാം. നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ആ വീഡിയോ പ്ലേ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ആൾക്കാരുടെ ആ മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാരുടെ ഒരു ആവേശം, അവരുടെ ഒരു ആ ഒരു ആ ഒരു ത്വരയുണ്ടല്ലോ, അതൊന്ന് കണ്ടിട്ട് വരും. മറക്കാതിരിക്കാനാണ് ഞാനിത് കാണിക്കുന്നത്, മനസ്സിൽ പതിപ്പിച്ച് കാണും.
സ്വീകരിക്കുകയാണ് സി പി എം പ്രവർത്തകർ ഇപ്പോൾ.
പോരാളികളെ, പോരാളികളെ,
പോരാളികൾ എന്ന് വിളിച്ചുകൊണ്ടാണ്
അഭിവാദ്യങ്ങൾ,
സി പി എം പ്രവർത്തകർ
അഭിവാദ്യങ്ങൾ,
പയ്യന്നൂരിനെയും ഒപ്പം തന്നെ
ചോരപ്പൂക്കൾ,
C P M നേതാക്കൾ അതിന് പിന്നാലെ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ആളുകളെത്തി. ഇപ്പോൾ മുദ്രാവാക്യം
പയ്യന്നൂരിലെ വീരന്മാരെന്ന് വിളിക്കുന്ന ഈ പ്രതികളെ ഇപ്പോൾ ചെയ്യുന്നത്. പോകുമ്പോൾ കാഴ്ചകളാണ് നേരത്തെ ശിക്ഷാവിധിയിൽ പലതരത്തിലുള്ള ഇളവുകൾ ഇവർ ചോദിച്ചിരുന്നു. പക്ഷേ കോടതി കാരണം രണ്ട് നേതാക്കന്മാർ സ്വീകരിക്കുകയാണ് സി പി എം പ്രവർത്തകർ ഇപ്പോൾ.
കണ്ടല്ലോ, ഇതാണ് ഇവരുടെ തനിനിറം. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു മതം തന്നെയാണ്, ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഒരു മതം. ആ പാർട്ടിക്കകത്തുള്ള ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പുറം ലോകത്ത് അറിയില്ല. അവരുടെ ഉള്ളിൽ തന്നെ അത് സംസാരിച്ച് അവിടെ തന്നെ പാർട്ടിയും കോടതിയും വാദിയും പ്രതിയും ഒക്കെ സംസാരിച്ച് അവിടെ തീർപ്പാക്കും. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ നടപടി നേരിടേണ്ടി വരും, അതിപ്പോ ഇരയാണെങ്കിൽ പോലും. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് തീവ്രമെന്ന് പറയുന്ന ഒരു മതത്തിന്റെയും സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ മതത്തിൽപ്പെട്ട ആളുകൾ തെറ്റ് ചെയ്താൽ അത് മറച്ചു വെക്കുകയാണെങ്കിൽ സ്വർഗം കിട്ടുന്നതാണ് അവർ പഠിക്കുന്നത്. പുറത്തറിയാൻ പാടില്ല, പുറത്തറിയിക്കുന്നതാണ് കുറ്റം. മനസ്സിലായില്ലേ? രാജ്യത്തെ നിയമം അങ്ങനെ ഒരു നിയമം നേരിടുക അങ്ങനെ ഒരു സംഗതിയൊന്നും അവർക്കില്ല. അവർക്ക് അവരുടെ കോടതിയുണ്ട്, അവരുടെ തീർപ്പാക്കലുണ്ട്. ആ തീർപ്പാക്കലിലൂടെ മാത്രമേ അവർ കടന്നു പോകുള്ളൂ. ഇത് ഭയങ്കര തീവ്രമാണ്. ഏത് ബന്ധം ഒന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവര് അന്തങ്ങളായിരിക്കും ഭയങ്കരമായിട്ട്, പാർട്ടിപരമായാലും മതപരമായാലും. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് നമ്മൾ കാണുക, മനസ്സിലാക്കുക, മറക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്കെങ്കിലും വകതിരിവ് വേണം, ഒരു സമനില വേണം, ബോധം വേണം. ഒരിക്കലും നമ്മളെ ഭരിക്കേണ്ടത് രണ്ടും മൂന്നും ക്രിമിനൽ കേസ് പ്രതികളല്ല. ഇവർക്ക് രണ്ട് ലക്ഷം രൂപ പിഴയും പത്ത് വർഷം തടവുമാണ് കോടതി ഇപ്പൊ വിധിച്ചിരിക്കുന്നത്. മൊത്തം ഇരുപത് വർഷം ആണ് വിധിച്ചതെങ്കിലും രണ്ട് ലക്ഷം കൊടുക്കുകയാണെങ്കിൽ പത്ത് വർഷം കിടന്നാൽ മതി. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മത്സരിക്കുക, അത് ഇതുപോലെ ഇത്രയും നാളും ഡിവൈഎഫ്ഐയിലൊക്കെ നേതാവായിട്ട് നടക്കുക, ഓരോരുത്തരും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ ഭരണം ഇരുന്നാൽ എങ്ങനെയാണ് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി ആയിട്ട് സമാധാനപൂർവമായിട്ട് സഖാക്കളെ ഭരിക്കുമ്പോൾ അതാണല്ലോ ഇല്ലാത്തത്. ഇടിയും വെട്ടും അടിയും തൊഴിയും പ്രശ്നങ്ങളും മയക്കുമരുന്നും കൊല്ലും കൊലപാതകവും ഒന്നും ഇല്ലാത്ത ഒരു കേരളം നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒതുക്കാതെ ഒരു മാർഗവും ഇല്ല. ഭരണം ഇവരുടെ കയ്യിൽ തന്നെ ഇരുന്നിട്ട് കാര്യവുമില്ല. ഇത് രണ്ടും നമുക്ക് ആപത്താണ്. അപ്പൊ തീർച്ചയായും ഇവരെ ഒതുക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയെ തന്നെ ഭരണത്തിൽ കൊണ്ടുവരണം. ഓരോ തവണ വോട്ട് ചെയ്യുമ്പോഴും ഇവർക്കെതിരെ നിൽക്കാൻ കഴിവുള്ള പാർട്ടിയാണോ എന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ ക്രിമിനൽസിന് വോട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വോട്ടെന്ന് പറയുന്ന സംഗതി ഭയങ്കര അമൂല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഭയങ്കര വാല്യൂബിൾ ആയിട്ട് യൂസ് ചെയ്യണം. പലപ്പോഴും നമ്മൾ വോട്ട് ചെയ്യാതെ പോകാറുണ്ട്. അത് വളരെ മോശം സംഗതിയാണ്. കേരളത്തിലാണ് എസ് ഐ ആർ ഏറ്റവും കുറഞ്ഞ ശതമാനം പൂർത്തിയാക്കിയിരിക്കുന്നത് ഈ ഒരു ദിവസം വരെ. ആരും ചെയ്തിട്ടില്ല. ഇരുപത്തിമൂന്ന് ശതമാനമാണ് പൂർത്തിയായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ ഈ ബീഹാർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പോലും അത്രയും പഠിത്തമൊന്നുമില്ലാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവരൊക്കെ ഇത്രയധികം വേഗത്തിൽ എസ് ഐ ആർ പൂർത്തിയാക്കിയപ്പോൾ നമ്മളാരും അത് ചെയ്യാതിരിക്കുന്നത് വളരെ മോശം സംഗതിയല്ലേ? തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ളത് ഇപ്പോൾ എസ് ഐ ആറിലൂടെ കടന്നു പോകുക, സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ രാഷ്ട്രത്തിന്റെ എന്താ പറയുക ഒരു നിയമനിർമ്മാണത്തിനും അതുപോലെ നല്ല കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പങ്കാളികളാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ അവകാശം നല്ല രീതിയിൽ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക, മോശം ആൾക്കാരുടെ കയ്യിൽ ഭരണം എത്താൻ ഒരു രീതിയിലും കാരണമാകാതിരിക്കുക. ഒരുപക്ഷെ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അതിന് നിങ്ങൾ കാരണമായേക്കാം. അതുകൊണ്ട് വോട്ട് ചെയ്യുക, യുക്തിയോടുകൂടി ചെയ്യുക. തുടർന്ന് കാണുക polinews.